നാരായണി. എന്തോ? ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വയ്ക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളമൊഴിക്കണം കേട്ടോ. കേട്ടു. ഞാൻ പറഞ്ഞു, എന്നാൽ ദാ വരുന്നു. കൂട്ടിക്കെട്ടിയ ശിഖരത്തിൽ പിടിച്ച് ആഞ്ഞു പൊക്കി വൻമതിലിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടുകൊടുത്തു. കിട്ടിയോ? ദൈവമേ, ഒരു മഹാസാമ്രാജ്യം കിട്ടിയ സന്തോഷത്തോടെ നാരായണി പറഞ്ഞു. കിട്ടി. ഞാൻ പറഞ്ഞു, കമ്പുകളിലെ കെട്ടുകൾ അഴിക്കണം. അഴിക്കാം, അവൾ പറഞ്ഞു. ഞാൻ പൂക്കളെല്ലാം നുള്ളി എടുത്ത് വെക്കാൻ പോവുകയാണ്. എവിടെ? മുടിക്കെട്ടിലോ? അല്ല. പിന്നെ? ഹൃദയത്തിനുള്ളിൽ, ബ്ലൗസിനുള്ളിൽ. അതിൽ എൻ്റെ ചുംബനങ്ങളുണ്ട്. ഞാൻ മതിലിൽ ചാരി നിന്നു. മതിലിനെ ഞാൻ പതുക്കെ തലോടി. നാരായണി പറഞ്ഞു, ഞാൻ നട്ട് വെള്ളമൊഴിച്ചിട്ട് വരാം. എപ്പോഴും മതിലിൻ്റെ മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോൾ ഒരു ഉണങ്ങിയ കമ്പ് എപ്പോഴും മതിലിന് മുകളിലേക്കിടും. കണ്ടാ വരുമോ? ഞാൻ പറഞ്ഞു, വരും. ഒരു കരച്ചിൽ മാതിരി. എൻ്റെ ദൈവമേ, എന്താ നാരായണി? നാരായണി പറഞ്ഞു, എനിക്ക് കരയാൻ തോന്നുന്നു. ഞാൻ ചോദിച്ചു, കാരണമെന്ത്? നാരായണി പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു, നാരായണി പോയി കുഴിച്ചിട്ടിട്ട് വരൂ. ഞാൻ ഉണക്കക്കമ്പിടും. ഞാൻ അത് നോക്കിയിരിക്കും. കണ്ടാ വരുമോ? വരും. ഞാൻ എൻ്റെ ലോക്കപ്പിൽ ചെന്നു. വൃത്തികേടിൻ്റെ കശ. ഞാനതെല്ലാം തൂത്തുവാരി വെടിപ്പാക്കി. കിടക്ക വളരെ കാലമായിട്ട് ശരിക്കൊന്ന് കുടഞ്ഞു വിരിച്ചു. ലോക്കപ്പിനകം ആകെ ഒരു ചിട്ടയും ചന്തവുമൊക്കെ വരുത്തി. എന്നിട്ട് ദൂരെ മതിലിൻ്റെ മുകളിലായി ആകാശത്ത് നോക്കിയിരിപ്പായി. ഉണങ്ങിയ കമ്പ് ഉയരുന്നത് കാണുന്നില്ല. ദൈവമേ, നാരായണി എൻ്റെ കാര്യം മറന്നുപോയോ? ഉണങ്ങിയ കമ്പ് ആകാശത്തിൽ ഉയരുകയില്ല എന്ന് വിചാരിച്ചപ്പോൾ പ്രപഞ്ചമേ, സുന്ദരമായ ഒരു കാഴ്ച. ഒരു ഉണങ്ങിയ കമ്പ് ആകാശത്തേക്ക് ഉയരുന്നു. ഞാൻ അനങ്ങിയില്ല. കമ്പ് പിന്നെയും ഉയർന്നു. ഞാൻ അനങ്ങിയില്ല. കമ്പ് പിന്നെയും ഉയർന്നു. ഞാൻ അനങ്ങി. പിന്നെ എണീറ്റ് ഓടിപ്പാഞ്ഞു ചെന്നു. അണ്ണാർക്കണ്ണന്മാർ അനേകം പേർ മരങ്ങളിൽ പ്രാണഭീതിയോടെ പാഞ്ഞു കയറി എന്നെ കണക്കിന് പുലഭ്യം പറഞ്ഞു. ഞാൻ വിളിച്ചു, നാരായണി. മതിലിൻ്റെ അപ്പുറം നിശബ്ദം. ഞാൻ വീണ്ടും വിളിച്ചു. ഒടുവിൽ അവൾ ദേഷ്യത്തോടെ വിളി കേട്ടു. എന്താണ്? എന്താ വേണ്ടത്? ഓ, നാരായണി പറഞ്ഞു, പിന്നല്ലാതെ കമ്പെറിഞ്ഞ് കമ്പെറിഞ്ഞ് കൈയുടെ കുഴ പറഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, ഞാൻ തടവി ശരിപ്പെടുത്താം. അവൾ പറഞ്ഞു, എന്നാ കൈ തടവി ശരിപ്പെടുത്ത്. ഞാൻ മതിലിൻ്റെ കൊള്ളിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാനീ മതിലിൽ തടവുന്നുണ്ട്, ചുംബിക്കുന്നുമുണ്ട്.
അവൾ പറഞ്ഞു, ഞാൻ മതിലിൽ നെഞ്ചമർത്തി അമർത്തി ചുംബിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നാരായണി, അവിടെ എത്ര സ്ത്രീകളുണ്ട്? നാരായണി ചിരിച്ചു. അവൾ പറഞ്ഞു, ഞാൻ മാത്രമേ ഉള്ളൂ. കള്ളിപ്പെണ്ണെ, നേരു പറയൂ, എത്ര എണ്ണമുണ്ട്? കുറേയുണ്ട്, എല്ലാം പടുകിഴവികളാണ്. എത്ര? എൺപത്തേഴ്. സുന്ദരികളെത്ര, കിഴവികളെത്ര? നാരായണി പറഞ്ഞു, ഒരു സുന്ദരിയും എൺപത്തിയാറ് പടുകിഴവികളും. ഞാൻ തോറ്റു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ജയിലിൽ റോസാ ചെടികളില്ലേ? ഇല്ല. നാരായണി പറഞ്ഞു, ഒന്നുമില്ല. ഞാനേ കേൾക്കണുണ്ടോ? ഞാൻ പറഞ്ഞു, കേൾക്കുന്നുണ്ട്. നാളെ ബജറ വറുത്ത് പൊടിച്ചത് ഒരു സഞ്ചിയിലാക്കി ഇട്ട് തരാം. ചക്കര ചേർത്ത് തിന്നണം. തിന്നുമോ? തിന്നും. ഇല്ല, നാരായണി തീർത്ത് പറഞ്ഞു. വലിച്ചെറിഞ്ഞു കളയും. ഞാൻ പറഞ്ഞു, ഞാനോ? ഒരു തരി പോലും കളയുകയില്ല. നാരായണി ചോദിച്ചു, മുഖം എങ്ങനെ? ഒരു ശകലം നീണ്ട് വെളുത്തതാണ്. മുടി ക്രാപ്പ് ചെയ്തിരിക്കുന്നു. ലേശം കഷണ്ടിയുണ്ട്. കണ്ണുകൾ ഒരുമാതിരി ചെറിയ ആനക്കണ്ണ്. നാരായണി പറഞ്ഞു, എൻ്റേത് വലിയ ആനക്കണ്ണുകളാണ്. നെഞ്ച് കുറച്ച് വിരിഞ്ഞതാണ്. നാരായണി പറഞ്ഞു, എൻ്റെ നെഞ്ചും വിരിഞ്ഞതാണ്. അരക്കെട്ട്? ഞാൻ പറഞ്ഞു, എൻ്റെ അരക്കെട്ട് ഒതുങ്ങിയതാണ്. നാരായണി പറഞ്ഞു, എൻ്റെ അരക്കെട്ട് എങ്ങനെയാണെന്നോ? പറയാൻ മനസ്സില്ല. പറഞ്ഞു, വീപ്പക്കുറ്റി പോലത്താ. നാരായണി ചെറുതായൊന്ന് അലറി. അവൾ പറഞ്ഞു, എനിക്ക് മാന്തി പൊളിച്ച് കടിച്ചു കീറാൻ തോന്നുന്നുണ്ട്. നാരായണി, എന്തോ? നിറമെന്ത്? എവിടത്തെ? സുന്ദരമായ നിന്റെ മുഖത്തിൻ്റെ കുറച്ച് വെളുത്തതാണ്. ഞാൻ വിളിച്ചു, നാരായണി, എന്തോ? പെണ്ണിൻ്റെ മണം എനിക്ക് അനുഭവപ്പെട്ടു. എപ്പോഴോ? അയ്യോ. ഞാൻ പറഞ്ഞു, ഇപ്പോഴല്ല, ഞാൻ ഈ ജയിലിൽ വന്ന് കയറി ഇങ്ങി വരുമ്പോൾ. നാരായണി ചോദിച്ചു, അതെവിടുന്ന്? എൻ്റേതായിരിക്കുമോ? എനിക്കറിഞ്ഞൂടാ. അവൾ പറഞ്ഞു, ആൺശരീരത്തിൻ്റെ മണം, അവിടുത്തെ മണം എങ്ങനെയിരിക്കും? ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ നാരായണി, നിൻ്റെ ശരീരത്തിൻ്റെ ആകണം. ഞാൻ നാസാരന്ധ്രങ്ങൾ വിടർത്തി ശക്തിയോടെ വലിച്ചു. ഒച്ച അവൾ കേട്ടു കാണുമോ? നാരായണി ചോദിച്ചു, വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല. നാരായണി പറഞ്ഞു, എനിക്കും കിട്ടുന്നില്ല. അസത്ത് മതിൽ. നാരായണി, ഈ മതിലിൽ ഒരു ദ്വാരമുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടോ? സിമൻറ്റിട്ട് അടച്ച സ്ഥലം കണ്ടിട്ടുണ്ട്. ഞാൻ തൊട്ടു നോക്കിയിട്ടുമുണ്ട്. അത് ഞാനിവിടെ വന്നു ചേരുന്നതിന് മുമ്പ് അടച്ചു കളഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആ ഭാഗം മണപ്പിച്ചു നോക്കി.
നാരായണി പറഞ്ഞു, അതടച്ച വാർഡറെ ഒരാൾ തല്ലി. തല്ലിയ ആളെ മുക്കാലിയിൽ കെട്ടി അടിച്ചെന്ന് കേട്ടു. അടി ഓരോന്നും ഇവിടെയുള്ള സ്ത്രീകൾ വേദനയോടെ എണ്ണി. ഞാൻ പറഞ്ഞു, മുക്കാലിൽ കെട്ടി മുപ്പത്താറ് അടി അടിച്ചു. അതിവിടെയുള്ള പുരുഷന്മാരും വേദനയോടെ എണ്ണി. നാരായണി പറഞ്ഞു, പോയി. അടികൊണ്ട ആൾ എൻ്റെ ക്ലാസ്മേറ്റാണ്, എൻ്റെ നാട്ടുകാരൻ. നേരോ? നേര്. അങ്ങനെ മതിലിൻ്റെ മുകളിലൂടെ നീണ്ടു വെളുത്തുരുണ്ട ഒരു തുണിസഞ്ചി വന്നു. ബജറ വറുത്ത് പൊടിച്ചത്, മുളക് വറുത്ത് ഉപ്പും കൂട്ടി പൊടിച്ചതും വന്നു. നാരങ്ങ ഉപ്പിലിട്ടത് ചെന്നു. കായ് വറുത്തതും പാട്ടയോടെ ചെന്നു. നാരായണി ചോദിച്ചു, ഞാൻ ഈ കായ് വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ? എല്ലാവർക്കും കൊടുക്ക്, നാരായണിയുടെയും എൻ്റെയും പേരിൽ. എന്നെ എന്നെ മാത്രം സ്നേഹിക്കുമോ? എന്താ നാരായണി ഇത്ര സ ഇവിടെ നാരായണി ലേശം വേദനയോടെ എന്ന വണ്ണം പറഞ്ഞു, എന്നേക്കാൾ സുന്ദരികളുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല, ഞാൻ സുന്ദരനൊന്നുമല്ല. അവൾ പറഞ്ഞു, എനിക്കൊന്ന് കാണണം, എനിക്കും ഒന്ന് കാണണം. എൻ്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും.